ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് Ramadan day two വ്ളോഗാണ്. ഇതും ഒരു ചെറിയ വ്ളോഗ് തന്നെയാണ്. അത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇന്ന് രാവിലെ അത്താഴത്തിനുണ്ടായിരുന്നത് ചോറും മീൻകറി അച്ചാറും പിന്നെ കട്ടൻ ചായ, പിന്നെ ഒരു ഒരു ഒന്നര ബോട്ടിൽ വെള്ളവും കുടിക്കും. ഹാഫ് ബോട്ടിൽ, ഹാഫല്ല മുക്കാൽ ബോട്ടിലോളം വെള്ളം രണ്ട് കുപ്പി ഞാൻ കുടിക്കും. അപ്പോൾ രാവിലെ തന്നെ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് കേടായിപ്പോയി. രാവിലെ അത്താഴത്തിന് എണീക്കുമ്പോഴേ ഫ്രിഡ്ജ് കേടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂളിങ് വർക്കാകുന്നില്ലായിരുന്നു. പിന്നെ ആളെ വിളിച്ച് വരുത്തി പഠിച്ചോൻ്റെ ഒരിത് കൊണ്ട് ഇന്ന് തന്നെ വന്ന് ശരിയാക്കി തന്ന്, ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ആയിപ്പോയേനെ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, ഫ്രൂട്ട്സും കാര്യങ്ങളും പാലായാലും വെള്ളമായാലും അതൊന്നും എപ്പോഴും അപ്പുറം ഇപ്പുറം കൊണ്ട് വെക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഞാൻ ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് കട്ട വെക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്തെ വീട്ടിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ അതൊരു റാഹത്താണ്. എപ്പോഴും മറ്റുള്ളവരെ പോയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ അൽഹംദുലില്ലാ അത് ശരിയായി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി. രാവിലെ ഒന്നും പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കേണ്ട ഒരു മൂടേ ഇല്ലായിരുന്നു. ഫ്രിഡ്ജ് പോയപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഫ്രിഡ്ജൊക്കെ ശരിയായപ്പോൾ എനിക്ക് സമാധാനമായി. അതിന് ശേഷമാണ് ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അരി അരച്ചിട്ടുണ്ടായിരുന്നു പൊറോട്ട ഇടാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഞാൻ ചെറിയ ചെറിയ പണികളൊക്കെ അവിടെ ഒതുക്കി വെച്ച് എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ടുള്ള അടുപ്പിൻ്റെ അവിടെ പോകാമെന്ന് വെച്ചത്. മുട്ട മാത്രം വേവിക്കാൻ വേണ്ടി ആദ്യം വെച്ച്. അപ്പോൾ ഇന്ന് ഞാൻ കടിയായിട്ട് മുട്ട ബജ്ജിയും പിന്നെ ഉള്ളിവടയും പിന്നെ ഈത്തപ്പഴം പൊരിയും കൂടിയാണ് ഉണ്ടാക്കിയത്. ഈത്തപ്പഴം പൊരിച്ചത് മാമിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഈത്തപ്പഴം കൂടി പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഈത്തപ്പഴം കൂടി പൊരിച്ച്. അപ്പോൾ അതാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ നമുക്ക് അത്താഴത്തിന് ചോറ് വേണമായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകിയിട്ട് ചോറിൻ്റെ പണി അവിടെ എന്താ പറയുക, ചോറിന് അരിയിട്ട് പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഉള്ളിവടക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മിക്സാക്കി വെച്ച് അത് പിന്നെ ഈത്തപ്പഴം പൊരിക്കാനുള്ള ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് എന്നാൽ എന്താ പറയുക, നന്നായിട്ട് നമുക്ക് എല്ലായിടത്തും ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇട്ട് നമ്മൾ ഒരെണ്ണം മാവിലൊക്കെ ഇട്ട് മുക്കി പൊരിക്കുന്നതിലും നല്ലത് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഈ മൈദയും അതിൻ്റെ കൂട്ടൊക്കെ മിക്സ് ചെയ്ത് ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈത്തപ്പഴം പൊരിക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ മുട്ട ബജ്ജിക്കുള്ള മുട്ടയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് അത് മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനത്തെ ആ ചെറിയ പണിയെല്ലാം ഒതുക്കിയതിന് ശേഷം നേരെ പിന്നെ പൊരിക്കാൻ വേണ്ടി അടുപ്പിൻ്റെ അടുത്ത് വന്ന് ആദ്യം മധുരമുള്ള നമ്മൾ ഈത്തപ്പഴമാണ് പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മൊത്തം പൊരിച്ച് കോരിയതിന് ശേഷം മുട്ട ബജി ഉണ്ടാക്കി. മുട്ട ബജി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒറോട്ടിക്ക് വേണ്ട കറി ഉണ്ടാക്കണമായിരുന്നല്ലോ. ഒറോട്ടിൻ്റെ അരിയാണ് നേരത്തെ അരച്ച് വെച്ചത്. അത് പുഴുങ്ങലരിയും ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് കുറച്ച് അരച്ച് വെച്ചിട്ട് അതിനകത്ത് പിന്നെ ഈ പുഴുങ്ങലരീൻ്റെ പൊടി തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഒറോട്ടി ചുടുക. അതുകൊണ്ട് അതിൻ്റെ വേണ്ട കറിക്ക് വേണ്ടിയിട്ട് അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കറീൻ്റെ ഐറ്റംസൊക്കെ അവിടെ നിന്ന് ആക്കിക്കൊണ്ടിരിക്കുക ചെയ്തത്. ഒറോട്ടിക്ക് വേണ്ടിയിട്ട് മുരിങ്ങ ഇലേൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്, തേങ്ങ അരച്ച് വെക്കുന്നത്. അത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഒറോട്ടിക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ ഒരുവിധം പണികളൊക്കെ ഒതുങ്ങി പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേശപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് കടികളുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ഇന്ന് കുറവായിരുന്നു, ആകെ ബത്തക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജ്യൂസായിട്ട് നമ്മൾ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കിയത്, ലൈം ജ്യൂസ്. അൽഹംദുലില്ലാ, അതിൽ നമ്മൾ ഭയങ്കര തൃപ്തിയുണ്ട്, പടച്ചോൻ അതെങ്കിലും നമുക്ക് തന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നോമ്പെല്ലാം തുറന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ട് ഒറോട്ടി ഇട്ടത്. പിന്നെ രാത്രിക്കേക്ക് വേണ്ടിയിട്ട് മുളകിട്ട കറിയും ആക്കി വെച്ച് ഒരു വറവും, അത് രാത്രി അത്താഴത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.